പല്ല് പോയ സിംഹം എന്ന് എഴുതി കണ്ടു, സന്തോഷം. അധികം പല്ല് വേണ്ട, പല്ലില്ലെങ്കിലും നുള്ളുകൊണ്ടും കടിക്കാം, നഖമില്ലെങ്കിലും കൈവിരൽ കൊണ്ടടിക്കാം. നിങ്ങൾ ഓർക്കേണ്ടുന്നത്, നിങ്ങളുടെ പാർട്ടി എന്നെ കൊല്ലാൻ 3 വണ്ടി ബോംബെറിഞ്ഞ് തകർത്തവരാണ് നിങ്ങൾ. ഞാൻ യാത്ര ചെയ്ത 3 കാർ. ഞാൻ മരിച്ചിട്ടില്ലല്ലോ, അത് വേറെ ഒരു വിഷയമാണ്. ആ 12 തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു. അതിലേറ്റവും ഭീകരമായ 3 ആക്രമണമാണ് 3 കാർ. ഞാൻ സഞ്ചരിച്ച 3 കാർ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കിയിട്ടും എന്റെ രോമം പോയിട്ടില്ല മക്കളെ. ആ എനിക്കെന്തിനാ പല്ല്? പല്ലുകൊണ്ടല്ലല്ലോ ഞാൻ ആ ബോംബ് തകർത്തത്, അല്ലേ ബോംബ് പിടിച്ചത്, അല്ലെങ്കിൽ ബോംബ് തടഞ്ഞത് അല്ല. ഞാൻ ഒരു കാര്യം CPM-ന്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കാൻ, നിങ്ങൾ ഞങ്ങൾ ശത്രുക്കളല്ല, ഞങ്ങൾ അങ്ങനെ കാണുന്നുമില്ല. നിങ്ങൾ അങ്ങനെ കാണുന്നു എങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് ഇതുപോലൊരു പൊതുയോഗം വെച്ച് നിങ്ങൾ ആണുങ്ങളെ പോലെ സംസാരിക്കണം. നാട്ടുകാരോട് ജനങ്ങളോട് നിങ്ങൾ പറയണം, ഇന്ന ഇന്ന കാരണം കൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നത്, നിങ്ങൾക്ക് എന്തു പറ്റിയെന്ന് നിങ്ങൾ അവരോട് പറയണം, പബ്ലിക്കോട് പറയണം. ഞങ്ങളെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇവിടെ പഴയ സ്ഥലമാണ്, നാടാണോ ഈ നാട് എന്നതിന്റെ പേര്? മലപ്പട്ടം. പഴയ മലപ്പട്ടാണോ ഇവിടെ? പഴയ മലപ്പട്ടത്ത് ഇവിടെ കോൺഗ്രസിന്റെ കൊടിയും കോൺഗ്രസിന്റെ പ്രവർത്തനവും എത്രയുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അന്ന് ഞാനിവിടെ വന്നു പോകാറുണ്ട്. പക്ഷേ ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി? ഒന്ന് CPM ഓർക്കണം, ഞങ്ങൾ ഇവിടെ വളരുകയാണ്. CPM-ലെ കൊട്ടക്കൊത്തളങ്ങൾ ഓരോന്ന് ചവിട്ടി ഒതുക്കി ഞങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനം ഈ നാടിൽ വളരുകയാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം.